League S D P I കൂട്ടുകെട്ട് അപകടകരമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. പരാജയ ഭീതിയിൽ രഹസ്യധാരണയുണ്ടാക്കാനാണ് ലീഗ് ശ്രമമെന്നും കോടിയേരി പറഞ്ഞു. ലീഗും എസ് ഡി പി ഐയും തമ്മിലുള്ള കാലാകാലങ്ങളായുള്ള രഹസ്യധാരണയാണ് കൂടിക്കാഴ്ചയിലൂടെ തെളിഞ്ഞതെന്നും കാനൻ രാജേന്ദ്രൻ പറഞ്ഞു. രഹസ്യ ചർച്ചയിൽ U D F convener Benny ബെഹനാനും പങ്കെടുത്തെന്ന് P V അൻവറും ആരോപിച്ചു.
S D P I ചില മണ്ഡലങ്ങളിലൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ഥാനാർത്ഥികളെ നിർത്തി വോട്ട് മറിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എസ് ഡി പി ഐയും ലീഗും തമ്മിൽ ധാരണയുണ്ടാക്കിയത് എന്നുള്ളതാണ് അനുമാനിക്കേണ്ടത്. ഈ കൂട്ടുകെട്ട് അപകടകരമായിരിക്കും. എസ് ഡി പി യുമായി ലീഗ് കൂട്ടുകൂടുന്നതിനെക്കുറിച്ച് കോൺഗ്രസിൻ്റെ നിലപാടെന്താണ് എന്ന് കോൺഗ്രസിൻ്റെ കെ പി സി സി നേതൃത്വം വ്യക്തമാക്കണം. യു ഡി എഫും ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം. പരാജയ ഭീതിയിൽ നിന്ന് അവർ ആർ എസ് എസുമായിട്ടും Kerala ത്തിൽ ധാരണയുണ്ടാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഞങ്ങൾ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിൽക്കും എന്ന് പറഞ്ഞ ലീഗ് കർട്ടന് പിന്നിൽ അവരുമായിട്ട് സൗഹൃദം പങ്കുവച്ചിരുന്നു എന്ന് നിരവധി സന്ദർഭങ്ങളിൽ നമുക്കറിയാം. കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ യാദൃശ്ചികമല്ല ഇവരാരും അവിടെ മത്സരിക്കാതിരുന്നത് എന്നിപ്പോൾ മനസ്സിലായല്ലോ, യാദൃശ്ചികമല്ല ആ സംഭവം. അപ്പോൾ ഇത്തരം ചില ബന്ധങ്ങൾ muslim മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് സമാഹരിക്കാൻ വേണ്ടി മതനിരപേക്ഷത പുറത്തു പറയുകയും പിന്നിൽ ഈ പ്രവർത്തനം നടത്തുകയും ചെയ്തുകൊണ്ടിരുന്ന ജനാധിപത്യ പാർട്ടികളുടെ മുഖം ഇപ്പോൾ അത് എക്സ്പോസ് ചെയ്യപ്പെടുകയാണ് ഇതുകൊണ്ട് ചെയ്യുന്നത്.
യു ഡി എഫ് നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി പ്രവർത്തനം നടത്തുന്നത്. യു ഡി എഫിന്റെ muslim തീവ്രവാദ സംഘടനകളുമായി ലീഗ് ബന്ധപ്പെടുക, ബി ജെ പിയുമായുള്ള വോട്ട് കച്ചവടത്തിന് കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെ നേതൃത്വം നൽകുക എന്നുള്ള നിലയിലുള്ള ഒരു അടവ് സമീപനമാണ് Kerala ത്തിലെ യു ഡി എഫ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് കയ്യോടെ പിടിക്കപ്പെട്ടതിന്റെ ജാള്യത കാരണമാണ് ഇപ്പോൾ മിണ്ടാണ്ടിരിക്കുന്നത്.